ഹായ് ഫ്രണ്ട്സ്, അപ്പം നമുക്കിന്ന് അഗസ്ത്യരസായനത്തിൻ്റെ ഗുണങ്ങളും അത് എങ്ങനെ ഉപയോഗിക്കാം എന്നത് നോക്കാം. പൊതുവെ നമ്മൾ agastyarasayanam ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾക്ക്, അതേകൂട്ട് റിപ്പീറ്റ് വരുന്ന അലർജി, നല്ല ചുമ, അതുപോലെ തൊണ്ട, നമ്മുടെ ചെവി, മൂക്ക് അങ്ങനെയുള്ള ഇൻഫെക്ഷൻ കൂടുതലായിട്ട് വരിക. ചിലവർക്ക് പനി വന്നു കഴിഞ്ഞാൽ ചുമ പിന്നെ കുറച്ച് നാളത്തേക്ക് നിൽക്കുന്നത് കാണാം. അതേകൂട്ട് ആൻറ്റിബയോട്ടിക് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കഫത്തിൻ്റെ പ്രസൻസ് സ്റ്റിൽ നമ്മുടെ ബോഡിയിൽ കുറച്ച് നാളത്തേക്ക് ഉണ്ടാവും. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് agastyarasayanam ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ വിശപ്പില്ലായ്മ വിശപ്പില്ലായ്മ ഉള്ള ഒരവസ്ഥയിൽ നമുക്ക് agastyarasayanam ഉപയോഗിക്കാം. ഇതൊരു രസായനമായതുകൊണ്ട് നമുക്ക് ബോഡി റെജുവിനേഷനായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അകാല നരയ്ക്ക് ഉപയോഗിക്കാം. ഹെയർ ഫോളിന് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ ഇത് മുതിർന്നവർക്ക് മാത്രമല്ല കുട്ടികൾക്ക് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ലേഹ്യമാണ്. കുട്ടികൾക്ക് പൊതുവേ ഈ റിപ്പീറ്റായിട്ടൊരു റെസ്പിറേറ്ററി ട്രാക്ക് ഇൻഫെക്ഷൻ വരിക, പനി വന്നു കഴിഞ്ഞാൽ ചുമ അധികം നാൾ നിൽക്കുക, അതേപോലെ ചെവിയിലും മൂക്കിലും തൊണ്ടയിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇൻഫെക്ഷൻ വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അങ്ങനെയുള്ള സമയത്തൊക്കെ കുഞ്ഞുങ്ങൾക്ക് അര ടീസ്പൂൺ വീതം രണ്ട് നേരം നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നാൽ വളരെ നല്ലതാണ്. ഇപ്പോൾ ആ ഒരു ടേസ്റ്റ് ഇഷ്ടപ്പെടാത്ത കുട്ടികളാണെങ്കിൽ നമുക്ക് തേൻ ചേർത്ത് കൊടുക്കാം. ഒരുപാട് ചുമ, നല്ല കഫമുള്ള ഒരു സ്റ്റേജ് ആണെങ്കിൽ നമുക്ക് അഗസ്ത്യരസായനത്തിനൊപ്പം താലീസ പത്രാതി വടകവും കൂടെ മിക്സ് ചെയ്ത് കഴിച്ചാൽ കുറച്ചുകൂടെ എഫക്റ്റായിട്ട് കാണാറുണ്ട്. അപ്പോൾ ആ ലേഹ്യത്തിൽ തന്നെ കുറച്ച് വടകവും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ അര ടീസ്പൂൺ വീതം കുഞ്ഞുങ്ങൾക്ക് റിപ്പീറ്റ് കൊടുത്തുകൊണ്ട് കുറച്ച് നാളത്തേക്ക് കൊടുത്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഈ റിപ്പീറ്റ് വരുന്ന പനി, ജലദോഷം കാര്യങ്ങളും ഒന്നും വരില്ല. അതേപോലെ അലർജി പൊതുവേ കുട്ടികൾക്ക് കാണാറുണ്ട്. പെട്ടെന്ന് ചെറിയൊരു ഒരു തണുപ്പ് അല്ലെങ്കിൽ ചെറിയൊരു സിറ്റുവേഷൻ മാറുമ്പോഴത്തേക്ക് തന്നെ പെട്ടെന്നൊരു അലർജി, കഫ്, അതുപോലെ തന്നെ ത്രോട്ട് ഇൻഫെക്ഷനൊക്കെ കാണാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾക്കെല്ലാം agastyarasayanam കൊടുക്കുന്നത് വളരെ നല്ലതാണ്. മുതിർന്നവർക്കും ശ്വാസം മുട്ടൽ, ചെറിയ ഈ അലർജി, പൊടിയുടെയൊക്കെ ചിലർക്ക് അലർജി ഉണ്ടാവാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പൊടിയുടെ അലർജി കാര്യങ്ങളുള്ളവർക്കെല്ലാം തന്നെ agastyarasayanam നന്നായിട്ട് യൂസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. അത് വലിയവർ യൂസ് ചെയ്യുന്ന സമയത്ത് ഓരോ ടീസ്പൂൺ വീതം രണ്ട് നേരം യൂസ് ചെയ്യുക. അതുപോലെ തന്നെ ഈ കഫത്തിൻ്റെ പ്രശ്നമുണ്ട് എങ്കിൽ, നന്നായിട്ടൊരു കഫത്തിൻ്റെ പ്രശ്നമുണ്ടെങ്കിൽ, ചുമയുണ്ടെങ്കിൽ നമുക്ക് താനീസ പത്രാതി വടകവും കൂടെ ലേഹ്യത്തിൽ മിക്സ് ചെയ്ത് അത് ഓരോ ടീസ്പൂൺ വലിയവർക്ക് എടുക്കാവുന്നതാണ്. ഇതൊരു രസായനമായതുകൊണ്ട് നമുക്ക് ബോഡി റെജുവിനേഷന് വളരെ നല്ലതാണ്. അതുപോലെ നമുക്കൊരു ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാൻ വളരെ നല്ലതാണ്. അതുപോലെ നമുക്കൊരു യൗവനം കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ രസായനം നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കുന്നത് വളരെ നന്നായിരിക്കും. അതുപോലെ മറ്റേതെങ്കിലും അസുഖത്തിന് മരുന്ന് കഴിക്കുന്ന കഴിക്കുന്നുള്ളവരാണെങ്കിൽ ഒരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്ത് മാത്രം കഴിക്കാൻ നോക്കുക. Thank you.